അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബ് മജ്‌ലിസ് അത് പങ്കെടുക്കുന്നവർക്കും അത് സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്കും ഒരു അനുഗ്രഹം തന്നെയാണ്. പങ്കെടുക്കാതെ എതിർക്കുന്നവർക്ക് അത് എതിർക്കാനുള്ളൊരു കാരണമായിട്ടെന്നും നിലനിൽക്കുകയും ചെയ്യും, സ്വാഭാവികമായി മാത്രം. അത് മജ്‌ലിസിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, നാളിന്നോണം എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ, ഇല്ലാത്ത വിഷയങ്ങൾ വരുമ്പോൾ, ആരെങ്കിലും പറഞ്ഞ ആരോപണങ്ങൾ വരുമ്പോഴൊക്കെ നോർമലി ഏതൊരു മജ്‌ലിസിനും ഏതൊരു നേതാവിനും ഏതൊരു നേതൃത്വത്തിനും തങ്ങൾക്കും വരാവുന്ന ഒരു സംഭവം മാത്രമേ ഇതിലുള്ളൂ. പിന്നെ നമ്മളതിലുള്ള സത്യം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാമെന്ന് മാത്രം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. വർഷങ്ങളായിട്ട് noorehabeeb കാണുന്ന ഹിന്ദു സഹോദരി മകൻ്റെ കല്യാണം ശരിയാവാത്തപ്പോൾ നൂറെ ഹബീബിൽ വന്നു. അതിനുശേഷം കല്യാണം ശരിയായ ഒരു സംഭവം ഒരു ഉദാഹരണം മാത്രമാണ്. ഇങ്ങനത്തെ കുറേ ഉദാഹരണങ്ങൾ ഞാൻ ദിവസവും തങ്ങൾ പറയുന്നത് തന്നെ വീഡിയോയിൽ പറയാറുണ്ട്. ഇന്നും കുറച്ച് ഉദാഹരണങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അതിലൊന്നാണ് ഇപ്പോൾ പറഞ്ഞ പോയിന്റ്. അഥവാ മറ്റു മതസ്ഥരും അവിടെ വരാറുണ്ട്, സ്ഥിരമായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ മജ്‌ലിസ് കേൾക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കും അഭിമാനം തോന്നേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ധാരാളം മജ്‌ലിസുകൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. പല സ്ഥാപനങ്ങളിലും ഇങ്ങനെ മറ്റുള്ള മതക്കാർ പോവാറുണ്ട്, അവർക്ക് അവർ ആശ്വാസം ലഭിക്കാറുണ്ട്. അങ്ങനത്തെ പ്രസിദ്ധമായ കുറേ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ നമുക്കുള്ളിലുള്ള ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ്. അള്ളാഹു നമ്മളെ വിശ്വാസങ്ങൾ, കർമ്മങ്ങൾ എല്ലാം ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ, ആമീൻ. ഇൻഷാ അള്ളാഹ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോയിലുള്ളതെല്ലാം ഞാൻ പറയുന്നില്ല, തങ്ങൾ പറയുമ്പോൾ നിങ്ങൾ തന്നെ അത് കേൾക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇൻഷാ അള്ളാഹ് റബ്ബ് നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ ഒരു സ്വാലിഹായ അമലായിട്ട് സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും.
ഉപ്പ, എന്റെ പേര് മൈമൂന, ഞാൻ കുന്നിപ്പുള്ള സഹോദരിയാണ്. ഗർഭിണിയായിരുന്നു. നാല് മാസമായപ്പോ ഡോക്ടർമാര് പറഞ്ഞു കുട്ടിക്ക് കുഴപ്പമുണ്ട്, ഒഴിവാക്കാൻ. പക്ഷേ അവർ കൊടക്കാട് വന്നു. അവരെ swalathulfathihന്റെ മതിസിരിക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നത്തെ സ്കാനിങ് എടുത്തപ്പോ കുട്ടിക്ക് കുഴപ്പമില്ല, സ്വലാത്തൊരു അനുഗ്രഹമാണ്. എവിടെയാണോ സ്വലാത്ത് ചൊല്ലുന്നത് അവിടെയുള്ള റഹ്മത്തിന്റെ മലക്കിനിറക്കി തരും. അള്ളാഹുവേനി ഖൈറ് നൽകണേ അല്ലാ.
ആമീൻ.
അല്ലാ
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു.
തങ്ങളുപ്പ, ഞാൻ പാറപ്പുറം ഗ്രൂപ്പ് ഹിന്ദു സഹോദരിയാണ്.
എന്റെ മകന്റെ കല്യാണം ശരിയാകുന്നില്ല. തങ്ങളെ ആ കൊടക്കാട് വന്നിരുന്നു. അൽഹംദുലില്ലാഹ്, ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ മകന്റെ കല്യാണം ശരിയായിട്ടുണ്ട്. ഞങ്ങൾ ഹിന്ദു മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഒരു ദിവസം പോലും ഈ മജ്‌ലിസ് ഒഴിവാക്കൂല. എന്റെ മകന്റെ കല്യാണം ശരിയായിട്ടുണ്ട്. അല്ലാഹു ആ പൊന്നുമോന്റെ കുടുംബ അല്ലാഹു ബർക്കത്ത് നൽകട്ടെ.
ആമീൻ.
അല്ലാ
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
എന്റെ പേര് സൈദലി റംല എന്നാണ്. ഞാൻ ഗ്രൂപ്പ് പുറൂക്കര ഗ്രൂപ്പിൽപ്പെട്ട ഒരു സഹോദരിയാണ്. ആ ഗ്രൂപ്പിൽപ്പെട്ട പതിമൂന്ന് വയസ്സായ ഒരു മോള് അപസ്മാര രോഗമായിരുന്നു. ഒരു വർഷമായി പാലൊക്കെ മൂത്രമൊഴിക്കും, വല്ലാത്ത വിഷമത്തിലായിരുന്നു. അവർ കൊടക്കാട് വന്നിരുന്നു. അവരോട് സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞു. അൽഹംദുലില്ലാ, രണ്ടു നേരം ആ കുടുംബ സ്വലാത്തിൽ ഇരിക്കാറുണ്ട്. ഇപ്പൊ പൊന്നുമോളെ രോഗം അള്ളാഹ് ശിഫയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ആ രോഗം ഖാലിഖായ പടച്ചറബ് കൊടുക്കാതിരിക്കട്ടെ.
ആമീൻ.
അല്ലാ.
അല്ലാഹു അക്ബർ.